അപ്പോൾ നമ്മുടെ ഫാമിലത്തെ കോഴികളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് തൊട്ടപ്പുറത്ത് തന്നെ ഒരു വേറൊരു കൂട് നമ്മൾ ഉണ്ടായിരുന്നതിന് തന്നെ ഒന്നും കൂടി മെയിൻ്റനൻസ് ചെയ്തെടുത്തു. അതിൻ്റെ മീതൊക്കെ നെറ്റൊക്കെ ഇട്ട് ഒന്നും കയറാത്ത വിധത്തിൽ, വല്ല പക്ഷികളോ അല്ലെങ്കിൽ എലികളൊക്കെ കണ്ട ഇവിടെയൊക്കെ ഹോളുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അടച്ച് നമ്മൾ പുതിയൊരു കൂട് പോലെ ആക്കി എടുക്കുകയാണ് അതിനെ. എന്തിനാന്ന് വിചാരിച്ചാൽ ഇത് ചെറുതാണ് കേട്ടോ, കുട്ടികളെ മാത്രം ഇടാൻ പറ്റുള്ളൂ. ഒരു 15 ദിവസത്തിലും കൂടുതൽ ഇതിൽ കോഴികളെ ഇടാനായിട്ട് പറ്റില്ല. അപ്പോഴേക്കും കൂട് ഫുള്ളാവും. അതെന്തിനാന്ന് വിചാരിച്ചാൽ മറ്റേ കൂട് നമ്മൾ കുമ്മായ അടിച്ചിട്ട് ഒരു 15 ദിവസം ഇടണമല്ലോ. ഒരു മിനിമം 10 ദിവസമെങ്കിലും നമ്മൾ ആ ഫാം കുമ്മായ അടിച്ച് ഇത്തളടിച്ചിട്ട് ഇങ്ങനെ ഇടണം. അപ്പോൾ ആ സമയത്ത് നമുക്ക് കോഴിക്കുട്ടികളെ അതിൽ ഇറക്കാനായിട്ട് പറ്റില്ല. കുമ്മായ അടിച്ചിടുന്നത് എന്തിനാണെന്ന് അറിയാലോ, അണുക്കളൊക്കെ ചാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തൾ കുമ്മായ അടിച്ചിടുന്നത്. അപ്പോൾ ഇപ്പുറത്തെ കൂട്ടിൽ നമ്മൾ ആ സമയത്ത് കോഴിക്കുട്ടികളെ തന്നെ ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ എല്ലാ മാസവും നമുക്ക് കോഴികളുണ്ടായിരിക്കും. അപ്പോൾ വില കൂടിയാലും കുറഞ്ഞാലും നമുക്കത് നമ്മുടെ ബിസിനസ്സിനെ ബാധിക്കില്ല. ഒരു ട്രിപ്പ് ഒന്ന് ഡൗൺ ആയാലും അടുത്ത ട്രിപ്പിൽ നമുക്ക് പിടിക്കാനായിട്ട് സാധിക്കും. വലിയ രണ്ട് ഫാമിനുള്ള സ്ഥലം നിങ്ങൾക്കില്ലെങ്കിൽ ഇതുപോലെ ചെറിയൊരു ഫാം ഉണ്ടാക്കുക, അതിൻ്റെ അപ്പുറത്ത് വലുതുണ്ടാവുക, ഇതുപോലെ ഷിഫ്റ്റ് ചെയ്യണം കേട്ടോ. കുറച്ച് പണിയുണ്ട്. ബുദ്ധിമുട്ടാൻ താല്പര്യമില്ലാത്ത ആരും ഈ ഫീൽഡിലോട്ട് വരരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മൾ പൈസ കൊടുത്തിട്ട് എല്ലാം ചെയ്യിച്ച് കഴിഞ്ഞാൽ നമുക്ക് ലാഭം ഉണ്ടാവില്ല. നമുക്ക് കോഴിക്കുട്ടികൾ വന്നിരിക്കുകയാണ്. നമ്മൾ ആ ചെറിയ ഫാമിലാണ് ഈ കോഴിക്കുട്ടികൾ തന്നെ ഇടാനായിട്ട് പോകുന്നത്. 500 കോഴിക്കുട്ടികൾക്ക് അവർ 10 എണ്ണം കൂടുതൽ തന്നു. 510 കോഴിക്കുട്ടികളാണ് നമുക്ക് ഇപ്രാവശ്യം ഇറക്കിയിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം 514 ഉണ്ടായിരുന്നു കേട്ടോ. 14 എണ്ണം കൂടുതൽ തന്നിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം 10 എണ്ണേ തന്നിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിട്ടത് കോബ്ലാറായിരുന്നു. ഇപ്രാവശ്യം നമ്മളിട്ടിട്ടുള്ളത് വെൻകോബാണ് കേട്ടോ. നമുക്കതിൻ്റെ ഡിഫറൻസ് ഞാൻ പിന്നീട് വീഡിയോ ചെയ്യാം കേട്ടോ. ഇനി ഇവർക്ക് കൊടുക്കേണ്ട മെഡിസിൻസും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ.